നമുക്കറിയാം, ആരോഗ്യ മേഖലയിൽ ഏറ്റവും അടിസ്ഥാനപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണ്. എനിക്ക് വ്യക്തിപരമായി ഒരു കാര്യം പറയുവാനുള്ളത്, എനിക്ക് 2015-ൽ ക്ഷയരോഗം പിടിപെട്ടു. അപ്പൊ ക്ഷയരോഗം പിടിപെട്ടപ്പോ അത് നമ്മുടെ പ്രാദേശിക ആരോഗ്യ മേഖലയിൽ അറിയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ എൻ്റെ വാർഡിലുള്ള ആശാ വർക്കറിന് അതിന്റെ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. വേണമെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നൽകേണ്ട മരുന്ന് എൻ്റെ വീട്ടിൽ വന്ന് നൽകിയിട്ട് നിങ്ങൾ ഇന്ന രീതിയിൽ കഴിക്കണം, ഇന്നിന്ന നേരങ്ങൾ കഴിക്കണം എന്ന് എനിക്ക് നിർദ്ദേശം തന്നിട്ട് മടങ്ങിപ്പോകാം. പക്ഷേ ആ ആശാ വർക്കർ ചെയ്തത് മരുന്ന് എൻ്റെ കയ്യിൽ തന്നുവിട്ടില്ല. നിങ്ങൾ ദിവസവും എൻ്റെ വീട്ടിൽ വരണം, ഞാൻ നിങ്ങൾക്ക് മരുന്ന് തരും, നിങ്ങൾ മരുന്ന് കഴിഞ്ഞ ശേഷം അല്പനേരം വിശ്രമിച്ച ശേഷം മടങ്ങിപ്പോയാൽ മതി. അങ്ങനെ ആ മെഡിസിൻ്റെ മുഴുവൻ മെഡിസിൻ കഴിക്കുന്നവരെയും എനിക്ക് ആ ആശാവർക്കറിൻ്റെ വീട്ടിൽ പോയി മരുന്ന് കഴിക്കുന്നതിനും ഈ രോഗം പൂർണ്ണമായി മാറുന്നതിനും സാധ്യമായിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ ജനങ്ങളുമായി ഏറ്റവും അടുത്ത് ഇടപഴകിക്കൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങളെ അല്ലെങ്കിൽ അവർ നിറവേറ്റുന്ന ഉത്തരവാദിത്വത്തെ വളരെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി വളരെ കൃത്യമായി നിർവഹിക്കുന്ന ഈ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം, ഈ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെ വളരെ നിസ്സാരമായി കണ്ടുകൊണ്ട് തള്ളിക്കളയാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഈ നമ്മുടെ നാട്ടിലെ അല്ല കേരളത്തിലെ ജനസഞ്ചയം ഇത് അനുവദിച്ചു തരില്ല. കാരണം അത്തരം അനുഭവം ഓരോ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ജീവിക്കുന്ന ജനങ്ങൾക്കുണ്ട്, സാധാരണ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് അവർ അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സമരത്തെ നേരിടുന്ന രീതികൾ നാം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് ഇവിടെ ഈ സമരം നടക്കുമ്പോൾ മറ്റിതര മേഖലകളിൽ ചെറുതും വലുതുമായിട്ടുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ, സമ്മേളനങ്ങൾ ഒക്കെ മറ്റുള്ള മേഖലയിൽ നടന്നു വരുന്നുണ്ട് ഈ സമരത്തെ പിന്തുണച്ചുകൊണ്ട്. ഇവിടെ മാത്രമല്ല സമരം നടക്കുന്നത്, കേരളത്തിലെമ്പാടും ഈ സമരത്തിന്റെ അലയൊലികൾ വ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സമരത്തെ അത്തരത്തിൽ തള്ളിക്കളയാമെന്നാണ് ഭരണകൂടം കരുതുന്നതെങ്കിൽ നിങ്ങൾ മൂഢസ്വർഗത്തിലാണെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം നമുക്കറിയാം, ആശാ വർക്കേഴ്സിനെ നിയമിക്കുന്ന സമയത്ത് അവരുടെ വീട്ടിലുള്ള ജോലി കഴിഞ്ഞതിന് ശേഷം ഒന്നോ രണ്ടോ മണിക്കൂർ പ്രവർത്തനം നടത്തിയാൽ മതി എന്ന അർത്ഥത്തിലാണ് അവർക്ക് ഓണറേറിയം കൊടുത്തുകൊണ്ട് നിയമിക്കുന്നത്. എന്നാൽ അതിനുശേഷം ഓരോ വർഷം കടന്നു വരുന്തോറും അവർക്ക് പ്രത്യേക സെൻസസുകൾ ഏർപ്പെടുത്തിക്കൊണ്ട് പുതിയ പുതിയ പദ്ധതികൾ അവരെ നടത്തുന്നതിന് വേണ്ടി അവരെ ചുമതലപ്പെടുത്തുകയും അവർക്ക് ഭാരിച്ച ഉത്തരവാദിത്തം ഏതാണ്ട് 18 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന രീതിയിൽ അവരുടെ പ്രവർത്തനത്തെ കൊണ്ടുപോകാൻ തരത്തിൽ അത്തരത്തിലുള്ള ചുമതലകൾ ഏൽപ്പിക്കുകയും, നമുക്കറിയാം ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതുപ്രവർത്തനത്തിൽ അല്ലെങ്കിൽ ഒരു പബ്ലിക് വർക്കിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പായി അവർ കുറെ അധികം ജോലികൾ തങ്ങളുടെ ഭവനത്തിൽ നിർവഹിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വീട്ടിലുള്ള അല്ലെങ്കിൽ നാട്ടിലുള്ള മറ്റുള്ള വീട്ടിലുള്ള മറ്റ് അംഗങ്ങൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് അതിരാവിലെ എഴുന്നേറ്റ് വീട്ടിലെ മുഴുവൻ ജോലികളും തീർത്തതിന് ശേഷം വീട്ടിലെ കുട്ടികൾക്കും വീട്ടിലെ അംഗങ്ങൾക്കും ഭക്ഷണം തയ്യാറാക്കിയതിന് ശേഷം അവർ അവരുടെ ജോലിക്ക് പുറപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ അവർ യഥാർത്ഥത്തിൽ ഒരു വലിയ ജോലി തീർത്തതിന് ശേഷമാണ് പൊതുപ്രവർത്തനത്തിൽ ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പൊ സ്ത്രീകൾ വഹിക്കുന്ന പങ്ക്, സ്ത്രീകൾ പൊതുസമൂഹത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ അവർ നേരിടുന്ന പ്രശ്നങ്ങളെ അത് ശാസ്ത്രീയമായി പോലും കാണാൻ കഴിയാത്ത രീതിയിൽ ഇത്തരം പ്രവർത്തകരെ അവരുടെ ആവശ്യങ്ങളെ നേരെ പുറംതിരിഞ്ഞു നിൽക്കുന്ന നിലപാട് ഒരു കാലത്ത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുകയില്ല. ഞാൻ ദീർഘമായി സംസാരിക്കും. നമുക്കറിയാം, ഇപ്പോ ഈ സമരത്തിൽ കഴിഞ്ഞ നാളുകളിൽ ഈ സമരത്തെ നേരിടുകയും ആ സമരത്തിനെതിരായി പറഞ്ഞിട്ടുള്ള ഒട്ടനവധി കമന്റുകൾ, വളരെ നീചമായ രീതിയിലുള്ള കമന്റുകൾ നാം കേൾക്കുകയുണ്ടായി. നമുക്കറിയാം, ഈ സമരത്തെ മാത്രമല്ല, നമുക്ക് 2015 നമുക്കറിയാം, പെമ്പിളൈ ഒരുമയുടെ നേതൃത്വത്തിൽ, പെമ്പിളൈ ഒരുമയുടെ നേതാവ് കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. ഒരുമയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരം, അവരുടെ ബോണസ് അടക്കമുള്ള ശമ്പള വർധന അടക്കമുള്ള പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വലിയൊരു പ്രക്ഷോഭ സമരം നടത്തുകയുണ്ടായി, മൂന്നാറിൽ നടത്തുകയുണ്ടായി. തോട്ടം മേഖലയിൽ നമുക്കറിയാം, തോട്ടം മേഖലയിൽ ട്രേഡ് യൂണിയനുകൾ ശക്തമാണ്. ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും ഒക്കെ നിരവധി ട്രേഡ് യൂണിയനുകൾ അവിടെ ശക്തമാണ്. പക്ഷേ അത്തരം ട്രേഡ് യൂണിയനുകളെ നയിക്കുന്നത് പുരുഷന്മാരാണ്. അപ്പൊ പുരുഷന്മാരായതുകൊണ്ട് തന്നെ അവർക്ക് മദ്യവും മയക്കുമരുന്നും കൊടുത്തുകൊണ്ട് പണവും കൊടുത്തുകൊണ്ട് സ്വാധീനിക്കാൻ കഴിയുന്ന ചില കാഴ്ചകളുണ്ട്. അപ്പൊ അതുകൊണ്ട് അത്തരം സ്വാധീനങ്ങൾക്ക് വഴങ്ങി ഇത്തരം ട്രേഡ് യൂണിയൻ നേതൃത്വങ്ങൾ മുതലാളിമാർക്ക് അടിമപ്പെടുന്ന നിരന്തരമായി കാണുകയും അതുകൊണ്ട് സ്വയം സ്ത്രീകൾ അത്തരം സമരങ്ങളിലേക്ക് എത്തപ്പെടുകയും ചെയ്യുകയാണ്. അങ്ങനെയാണ് ഗോമതി അടക്കമുള്ള നേതൃത്വത്തിൽ കീഴിൽ വലിയൊരു പ്രക്ഷോഭം കേരളത്തിൽ നടന്നത്. ആ പ്രക്ഷോഭത്തെ എങ്ങനെയാണ് ഇടതുപക്ഷ സർക്കാർ അതിന്റെ നേതൃത്വം നേരിട്ടത്? വളരെ നീചമായി, ഒരു സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ അത്തരത്തിലുള്ള കമന്റുകൾ പാസാക്കിക്കൊണ്ടാണ് ആ സമരത്തെ നേരിട്ടത്. നമുക്കറിയാം, ഇവിടെ അടിസ്ഥാന ജനവിഭാഗങ്ങൾ, വ്യത്യസ്ത ജനവിഭാഗങ്ങളടക്കമുള്ള ഭൂരഹിതരായിട്ടുള്ള ആളുകൾ ചെങ്ങറയിൽ സമരം ചെയ്തപ്പോൾ ആ സമരത്തെ എങ്ങനെയാണ് അന്നത്തെ ഇടതുപക്ഷ ഗവൺമെന്റ് നേരിട്ടത്? അവർ കള്ളന്മാരാണ്, അല്ലെങ്കിൽ അനധികൃതമായി മറ്റുള്ളവരുടെ ഭൂമി കൈയടക്കിയവരാണ് എന്ന് പറഞ്ഞ് കള്ളന്മാരും കൊള്ളക്കാരുമായി ചിത്രീകരിക്കുന്ന രീതിയിൽ അവർക്ക് വലിയ ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട്, ട്രേഡ് യൂണിയനുകളെ മുൻനിർത്തിക്കൊണ്ട് അവർക്ക് വെള്ളവും ഭക്ഷണവും മരുന്നും നിഷേധിച്ചുകൊണ്ട് ഉപരോധ സമരമടക്കമുള്ള കാര്യങ്ങൾ അത്തരം സമരങ്ങൾക്ക് നേരത്തെ നേരിടുന്ന സാഹചര്യം നാം കാണുകയുണ്ടായി. അങ്ങനെ ഈ ഇത്തരം പ്രസ്ഥാനങ്ങൾ, CPM അടക്കമുള്ള ഇത്തരം പ്രസ്ഥാനങ്ങളുടെ മുൻകൈ നടക്കുന്ന സമരങ്ങളെ ഇത്തരത്തിൽ ഇല്ലാതാക്കുന്നതിന് വേണ്ടി, അവർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളെ സമൂഹത്തിൽ ഇല്ലാതാക്കുന്നതിന് വേണ്ടി എത്ര നീചമായ രീതിയിലും അത്തരം സമരങ്ങളെ സമീപിക്കുന്ന കാഴ്ചയാണ് നാം കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടത്. അതുകൊണ്ട് ആശാ സമരത്തിലും അവർ അത്തരത്തിൽ മാത്രമേ ഇടപെടുകയുള്ളൂ, അത്തരത്തിൽ മാത്രമേ അതിനെ കാണുകയുള്ളൂ. ഞങ്ങൾക്ക് വളരെ കൃത്യമായി അറിയാം. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിൽ വലിയ അതിശയോക്തിയൊന്നുമില്ല. കാരണം ഇവർ തുടർന്ന് വരുന്നത് ഇത്തരം രീതികൾ തന്നെയാണ്. അതുകൊണ്ട് നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനം വളരെ പുരോഗമനപരമെന്ന് അവകാശപ്പെടുമ്പോൾ ഈ ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കിയിട്ടുള്ള പരിഷ്കരണങ്ങൾ മൂലമാണ് മറ്റിതര സംസ്ഥാനങ്ങളെക്കാൾ വ്യത്യസ്തമായി നമ്മുടെ സംസ്ഥാനം മുന്നേറാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിന് ആരോഗ്യ മേഖലയിൽ കൂടുതൽ മുന്നേറാൻ കഴിഞ്ഞത് ഇവിടുത്തെ ആശാവർക്കർമാരടക്കമുള്ള ഏറ്റവും താഴ്ത്തട്ടിൽ നിൽക്കുന്ന ആരോഗ്യ പ്രവർത്തകരുടെ ഉജ്ജ്വലമായ പ്രവർത്തനങ്ങളിലൂടെയാണ് അവർക്ക് മുന്നേറാൻ കഴിയുന്നത്. കഴിഞ്ഞ കോവിഡ് കാലത്തൊക്കെ ഈ ഭരണകൂടത്തിന് സൽപ്പേരുണ്ടാക്കി കൊടുത്തൊരു വിഭാഗമാണ് ആശാ വർക്കേഴ്സ്. അവർക്ക് സൽപ്പേര് ലഭിക്കുകയും രാഷ്ട്രീയമായി അവർക്ക് നേട്ടമുണ്ടാക്കിയും കൊടുത്ത ഒരു സമൂഹത്തെ അവരുടെ അവകാശങ്ങൾ, ന്യായമായ അവകാശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരം ചെയ്യുമ്പോൾ അവരെ തള്ളിക്കളയുന്ന നിലപാട്, അല്ലെങ്കിൽ അതിന് പകരമായി ബദൽ മറ്റൊരു സമരം ഉന്നയിക്കുന്ന വളരെ വൃത്തികെട്ട നിലപാടുമായി ഇവർ മുന്നോട്ട് കൊണ്ടുപോകും. നമുക്കറിയാം, ഈ കേരളത്തിൽ ആദിവാസികളുടെ നേതൃത്വത്തിൽ ഭൂസമരം നടത്തി. CK ജാനുവിന്റെയും M ഗീതാനന്ദന്റെ നേതൃത്വത്തിൽ ഭൂസമരം.